മേപ്പാടി ചെമ്പ്ര വനസംരക്ഷണ സമിതിയിൽ നടന്ന സാമ്പത്തിക ക്രമക്കേട് പോലീസ് അന്വേഷിക്കണമെന്ന് വനസംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു. വിഎസ്എസിന്റെ സെക്രട്ടറി സ്ഥാനത്തിരുന്ന ഉദ്യോഗസ്ഥനാണ് ക്രമക്കേടിൽ മറുപടി പറയേണ്ടത്. വനം വിജിലൻസ് നടത്തുന്ന അന്വേഷണം പര്യാപ്തമല്ല. സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥനെക്കുറിച്ച് നേരത്തെ തന്നെ വിഎസ്എസ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ലെന്ന് വിഎസ്എസ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മേപ്പാടി ചെമ്പ്രയിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചു വരുന്ന വനസംരക്ഷണ സമിതിയിൽ നടന്ന സാമ്പത്തിക ക്രമക്കേട് വിഎസ്എസിനാകെ നാണക്കേടുണ്ടായ സാഹചര്യത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യവുമായി വനസംരക്ഷണ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തന്നെ രംഗത്ത് വന്നു. സാമ്പത്തിക തട്ടിപ്പിലെ വസ്തുത പൂർണ്ണമായും പുറത്തുവരാൻ വനംവകുപ്പ് നടത്തുന്ന അന്വേഷണം പര്യാപ്തമല്ലെന്നും പോലീസ് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും വിഎസ്എസ് പ്രസിഡന്റ് കെ.എ. അനിൽകുമാർ ആവശ്യപ്പെട്ടു.
നിലവിൽ വനംവകുപ്പ് അന്വേഷണം നടത്തുന്നുണ്ട്. പ്രാഥമിക നടപടികളുടെ ഭാഗമായി മൂന്ന് വനംവകുപ്പ് ജീവനക്കാരെ സ്ഥലം മാറ്റി നടപടിയെടുത്തിട്ടുണ്ട്. ഈ അന്വേഷണം തുടരെ ഫ്ലൈയിങ് സ്ക്വാഡെല്ലാം അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ പോലീസ് അന്വേഷണം യഥാവിധി നടന്നാൽ മാത്രമാണ് ഇതിലെ കുറേ കൂടി ആഴത്തിലേക്ക് ഈ അന്വേഷണം കണ്ടെത്തൽ എത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതായത് സർക്കാർ സ്ഥാപനമാണ്, സർക്കാർ ഫണ്ട് സർക്കാർ സംവിധാനത്തിൽ അകത്തുള്ളവർ തന്നെ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ തട്ടിയെടുക്കുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
മാസങ്ങൾക്ക് മുൻപ് തന്നെ നടത്തിപ്പിലെ വീഴ്ച ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല. 2008-ലാണ് ചെമ്പ്ര വനസംരക്ഷണ സമിതിയുടെ താൽക്കാലിക കമ്മിറ്റി രൂപീകരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ 2022-ലാണ് പ്രദേശവാസികൾക്ക് മെമ്പർഷിപ്പ് നൽകി ജനറൽ ബോഡി യോഗം ചേർന്ന് പുതിയ കമ്മിറ്റി രൂപീകരിച്ചത്. എല്ലാ വനസംരക്ഷണ സമിതികളുടെയും സാമ്പത്തിക കാര്യങ്ങൾ പൂർണ്ണമായും വനം വകുപ്പ് ഉദ്യോഗസ്ഥനായ സെക്രട്ടറിമാരാണ് നിയന്ത്രിക്കുന്നത്. പ്രതിദിന വരുമാനം ബാങ്കിൽ അടക്കേണ്ടതും രേഖകൾ സൂക്ഷിക്കേണ്ടതും അടുത്ത മാസം 5-ാം തീയതിക്കുള്ളിൽ തുക എഫ്ഡിഎക്ക് സമർപ്പിക്കേണ്ടതും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ വിഎസ്എസ് സെക്രട്ടറിയാണ്. ക്രമക്കേട് നടത്തിയ തുക തിരിച്ചടച്ചുവെങ്കിലും വിഎസ്എസ് പ്രതിക്കൂട്ടിലായ സാഹചര്യത്തിൽ കൃത്യമായ നടപടി വേണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.